Hello, welcome to my channel. ഇത് ഓണത്തിൻ്റെ തലേ ദിവസം ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. സമയം ഇപ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട് രാത്രി. അപ്പോൾ അനിയത്തി കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവൾ കുഞ്ഞിനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ പിറ്റേ ദിവസത്തേക്ക് വേണ്ട കറികളും കാര്യങ്ങളൊക്കെ തലേ ദിവസം നമുക്ക് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ, അച്ചാറൊക്കെ ഉണ്ടാക്കി വെക്കാം. അച്ചാറൊക്കെ ഇതിനും 2 ദിവസം മുന്നേയൊക്കെ ചെയ്ത് വെക്കുന്നവരുണ്ട്. പക്ഷേ എനിക്കിപ്പോഴാണ് സമയം കിട്ടിയത്. അപ്പോൾ മാക്സിമം ഞാൻ തീർത്ത് വെക്കാൻ വേണ്ടി പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെക്കുക, അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ മാങ്ങാച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഞ്ചി ഞാൻ നേരത്തെ ചെയ്ത് വെച്ചാണ് കേട്ടോ. മാങ്ങ ഞാൻ നേരത്തെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ അച്ചാറുണ്ടാക്കിയത്. അപ്പോൾ നാളെ ആകുമ്പോൾ എല്ലാം നല്ല സെറ്റായിട്ട് ഓക്കെ ആയിരിക്കും. ഇത് കുറച്ച് വെള്ളരിക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കിച്ചടിക്ക് വേണ്ടിയിട്ട്. പിന്നെ വെജിറ്റബിൾസ് എല്ലാം മാക്സിമം ഞാൻ കട്ട് ചെയ്യുന്നത്. ഞാൻ കുറേ സമയമൊക്കെ നിന്ന് കട്ട് ചെയ്തു. പിന്നെ ഒറ്റയ്ക്ക് എല്ലാം കൂടി ചെയ്യുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ഡെയിലി ഇത്രയും കറികൾ എന്തായാലും ഉണ്ടാക്കാറില്ലല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഒരു 13 ഐറ്റം കറിയാണ് മനസ്സിലുള്ളത്. അപ്പോൾ ചെയ്ത് വരുമ്പോൾ എത്രയാവും, കൂടുമോ കുറയുമോ എന്നുള്ളതറിയില്ല. മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും 13 എണ്ണം എന്തായാലും ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത നാരങ്ങാച്ചാർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ്. ഇതിനിടയ്ക്ക് തന്നെ ഞാൻ വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ വിനാഗിരി ചേർത്തിട്ടാണ് കേട്ടോ എല്ലാ അച്ചാറും ഉണ്ടാക്കിയത്. കാരണം എന്ന് വെച്ചാൽ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, വളരെ കുറച്ചാണ് ഉണ്ടാക്കുന്നത് അച്ചാറുകൾ. പിന്നെ ഇത് അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റുകയാണ്. പിന്നെ സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളുണ്ട്. അതെല്ലാം ഞാൻ തലേ ദിവസം തന്നെ കട്ട് ചെയ്തു. പിന്നെ ബോറടി മാറ്റാനായിട്ട് ഇടയ്ക്ക് ഒരു പാക്കറ്റ് അച്ചപ്പം എടുത്തതും മുഴുവനും ഞാൻ കഴിച്ചില്ല, വെറുതെ ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് അങ്ങനെ നിന്ന് കഴിച്ചതാണ്. അപ്പോൾ അച്ചാർ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഒരേ പാത്രം തന്നെ യൂസ് ചെയ്യുന്നുണ്ടല്ലോ എന്ന് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. ഞാൻ വേറെ വേറെ വീണ്ടും വീണ്ടും കഴുകാൻ മടിച്ച് ആയതുകൊണ്ട് ഞാൻ പിന്നെ ഒരേ പാത്രം തന്നെ കഴുകി വൃത്തിയാക്കി വീണ്ടും വീണ്ടും യൂസ് ചെയ്തതാണ്.
ഇതിനകത്തൊന്നും ഒന്നുമില്ലേ? എനിക്കറിയിക്കടാ, എൻ്റെ വ്ളോഗാണ് വ്ളോഗ്. അയ്യോ ഗൈസ്, ഇവൾ അയ്യോ.
മറ്റേ അവിടെ ചേർക്കുന്നുണ്ട്, അതാണ് വിഷയം. മനസ്സിലായോ? മറ്റേ കമ്പ്യൂട്ടർ ഇരിക്കില്ലേ, അവൻ കമ്പ്യൂട്ടർ
കൊതിച്ച് കൊതിച്ച്.
അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു 11:30 ആയിട്ടുണ്ടാവും. 11:30-യോട് കൂടി ഞാൻ മാക്സിമം എല്ലാം തീർക്കാമെന്ന് വെച്ചതാണ്. പക്ഷേ പിന്നെ ആ സമയമായപ്പോഴേക്കും നന്നായിട്ട് വിശന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മാഗി ഉണ്ടാക്കിയത് കേട്ടോ. പിന്നെ മാഗി ഉണ്ടാക്കി അവൾക്ക് കൊടുത്തു. അതിന് പിന്നെ ഞാനും കൂടി കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഇരുന്ന് കഴിച്ചു. വേഗം കഴിച്ച് തീർക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ നല്ല ചൂടുണ്ടായിരുന്നു. അതുകൊണ്ട് പതിയെ പതിയെ കഴിച്ച് തീർത്തുള്ളൂ. ഇതെല്ലാം കഴിഞ്ഞ് കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത ശേഷം തറയും കൂടി തുടച്ച് വൃത്തിയാക്കി 12 മണിക്ക് മുന്നേ എനിക്ക് ഇത്രയും ചെയ്യണമെന്നുള്ളൊരു ടൈം ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എന്തോ ഭാഗ്യത്തിന് അതെല്ലാം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ ബീട്രൂട്ട് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് നാളത്തേക്ക്. പിന്നെ തേങ്ങ ഉടച്ച് വെക്കാനുണ്ടായിരുന്നു.
ഗൈസ്, ഇങ്ങനെയും തേങ്ങ പൊട്ടിക്കാം.
ഇങ്ങനെയും തേങ്ങ പൊട്ടിക്കാന്നല്ല ഗൈസ് ഞാൻ കാണിക്കുന്നത്. ആകെ ഈ ഒരു കാര്യത്തിന് മാത്രമാണ് ഞാൻ അടുക്കള കാര്യത്തിന് ഹസ്ബൻഡിനെ ആശ്രയിക്കുന്നത്.
ഇവൾ ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ഇത്രയും നേരം ഞാനിട്ട് പൊട്ടിച്ചത്. ഒറ്റയടിക്ക് പൊട്ടിക്കാനുള്ള കാര്യമാണ്. ഇത് ഒരുപാട് പണി ഉണ്ട് എന്നാണ് ഞാൻ കാണിക്കണത്.
അയ്യോ.
അവൾ വീഡിയോ എടുത്തത്. അവൾ ഈ ഒരു തേങ്ങ പൊട്ടിക്കാൻ വേണ്ടി ഒരു ദിവസം 2.5 മണിക്കൂറാണ് ഒരു ദിവസം എടുത്തത്. അതിനുശേഷമാണ് ഞാൻ ഇങ്ങനെ 5 മിനിറ്റ് എടുത്ത് പൊട്ടിച്ച് കാണിച്ചത്. ഇത് ഒരുപാട് പണിയുള്ള കാര്യമൊന്നും കാണിക്കാൻ വേണ്ടിയാണ്. അവർക്ക് ഇങ്ങനെ ഈ തേങ്ങ പൊട്ടിച്ചു കൊടുത്താൽ ഈ വെള്ളം കുടിക്കാൻ ഭയങ്കര എളുപ്പമാണ് അവർക്ക്.
ഓ,
ഞാൻ ഒന്നും ഒക്കെ താല്പര്യമില്ല.
ഞാൻ
ഇത് രണ്ടാമത്തെ തേങ്ങയാണ്. ഒറ്റ അടിക്കുകയാണെങ്കിൽ പൊട്ടിക്കാൻ, അല്ലെങ്കിൽ രണ്ടാമത്തെ അടിക്കും പൊട്ടാം. പക്ഷെ നേരത്തെ ഇവളെ ഇത് കാണിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ട് കഴിക്കുക. പിന്നെ എവളായാലും തേങ്ങ പൊട്ടിക്കണത് വെള്ളം ഇത് പടച്ചവൻ്റെ ക്ഷീണം മാറ്റാൻ ഉപയോഗിക്കും.
ആ ഓ, എന്നിട്ട് നേരത്തെ പറഞ്ഞത് തേങ്ങ വെള്ളം ഞാനാണ് കുടിക്കുന്നത്.
അത് ആദ്യം ഇന്ന് മാത്രം.
ഓ, എനിക്ക് തരുമോ കുറച്ച്?
ഇത് അതും കൂടി കുടിച്ചിട്ട് പറ.
അപ്പോൾ ഇത് പിറ്റേ ദിവസമാണ്. ഞാനൊരു 4:30 ആയപ്പോഴേക്കും എണീറ്റിട്ടുണ്ട്. സാമ്പാർ കുക്ക് ചെയ്യുന്നുണ്ട് ഒരു സൈഡിൽ, പിന്നെ ഒരു സൈഡിൽ ഇത് ഉഴുന്നുവട ഉണ്ടാക്കുകയാണ്. രാവിലെ ഇഡ്ഡലി, സാമ്പാർ, ഉഴുന്നുവട, ചമ്മന്തി ഇതൊക്കെയാണ്. പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ ചെയ്ത ശേഷമാണ് പോയി കുളിച്ചിട്ട് വന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മുടെ ലാസ്റ്റ് പരിപാടിയാണ് പായസം ഉണ്ടാക്കൽ. അതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാം കംപ്ലീറ്റായി. ഞാൻ ദേ മേശപ്പുറത്ത് എല്ലാ കറികളും എല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ വിഭവ സമൃദ്ധമായ സദ്യ. അപ്പോൾ ഏകദേശം 15 ഐറ്റം കറികൾ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, കിച്ചടി, പിന്നെ പാവയ്ക്ക കിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്, തോരൻ, അവിയൽ, കൂട്ടുകറി, പിന്നെ ഒരു പൈനാപ്പിൾ സ്വീറ്റ് കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ, പരിപ്പ്, പുളിശ്ശേരി, രസം, മോര്, പപ്പടം, പഴം, ചിപ്സ് ഇതൊക്കെ. അപ്പോൾ കുഞ്ഞിന് ആദ്യമായിട്ട് സദ്യ കൊടുക്കുകയാണ്. അവൻ ആദ്യമായിട്ടാണ് ഇതുപോലെ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. അവൻ ഇതുവരെയും ഞാനിങ്ങനെ പ്ലേറ്റിൽ വേറെ ഫുഡൊന്നും ഇട്ട് വെച്ച് കൊടുത്തിട്ടില്ല. എന്തായാലും ഓണത്തിന് ഇലയിൽ ആദ്യമായിട്ട് സദ്യ ഉണ്ണട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവൻ പപ്പടം മാത്രം കഴിച്ചു കേട്ടോ. അവനെ കുളിപ്പിച്ചതുകൊണ്ട് നല്ല ഉറക്കം വന്നിട്ടിരിക്കുകയാണ് അവന്. അപ്പം അങ്ങനെ അവനും ഞാനുണ്ടാക്കിയ സദ്യ കഴിച്ചു. വൈകുന്നേരം വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയിട്ട് നമ്മൾ 10 ദിവസത്തെ ആ ഒരു ഉത്സവം അങ്ങ് അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞു നമ്മുടെ ഓണം പരിപാടികളൊക്കെ. അപ്പോൾ അത്തം പൊളിക്കുകയാണ്.
അതുകൂടെ കഴിഞ്ഞിട്ട് നമ്മളൊരു 8:45 9 മണി, ഏകദേശം 9 മണി ആവാറായപ്പോഴേക്കും നമ്മൾ കനകക്കുന്നിലോട്ട് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. എല്ലാ വർഷവും നമ്മളിതുപോലെ പോകാറുള്ളതാണ്. അപ്പോൾ പോയി, നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ നല്ല തിരക്കും ബ്ലോക്കും, അതുമല്ല ഇതുപോലെ റോഡിലൊക്കെ അത്തമൊക്കെ ഇട്ടിട്ടുള്ളിടത്തൊക്കെ ഒരുപാട് ആഘോഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഫൈനൽ ഡേ ആയിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
Original DSLR.
അത് കഴിഞ്ഞ് നമ്മൾ കനകക്കുന്നിനകത്തേക്ക് കയറാൻ നോക്കിയപ്പോഴേക്കും 10 മണിയായിട്ടുണ്ടായിരുന്നു. നമ്മളവിടെ എത്തി. എന്തായാലും ടൈം കഴിഞ്ഞു. അപ്പോൾ ടിക്കറ്റൊക്കെ ക്ലോസ് ചെയ്തു. ഈ വയനാട് ഇഷ്യൂ ഒക്കെ ആയതുകൊണ്ട് ഇപ്പോൾ ടിക്കറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നെ നമ്മളത് കാണണ്ട എന്നുള്ളൊരു പ്ലാനിൽ അതങ്ങ് ഡ്രോപ്പ് ചെയ്തു. ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. എന്തായാലും ടിക്കറ്റ് ഇല്ല. അപ്പോൾ ആ ഒരു പ്ലാൻ ഡ്രോപ്പ് ചെയ്തു. പിന്നെ നേരെ നമ്മൾ സൽവാഡയിലോട്ട് ഫുഡ് കഴിക്കാൻ പോയി.
നമ്മൾ ദേ ഫുഡിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അമ്മയ്ക്ക് നല്ല ഉറക്കം വന്ന് തൂങ്ങിയിരിക്കുകയാണ്. എന്റെ കുഞ്ഞും ഉറങ്ങി. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എത്ര തിരക്ക് പിടിച്ച ജീവിതമാണല്ലേ നമ്മുടേത്. ദേ ഒരാൾ ഭയങ്കര ബിസിയാണ്, ഫോണുമായിട്ട് അങ്ങ് മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ഓണാഘോഷങ്ങളൊക്കെ ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. നോൺ വെജോട് കൂടി നമുക്കിതൊക്കെ ഒന്ന് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മളൊരു ഷവായി ഓർഡർ ചെയ്തിട്ടുണ്ട്, പൊറോട്ട, ചപ്പാത്തി ആൻഡ് പിന്നെ ഒരു ചില്ലിയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ ഇതിനേക്കാൾ സന്തോഷത്തോടു കൂടി അടുത്ത വർഷത്തെ ഓണം തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ടാറ്റാ.